Keralam part ത്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ ഇരുപത്തൊന്ന്, മാപ്പിളപ്പാട്ട് രചിച്ച് ആലപിക്കുന്നതിലൂടെ പ്രസിദ്ധനായ കവി ആര്? ആൻസർ മഹാകവി മോയിൻകുട്ടി വൈദ്യർ. ക്വസ്റ്റ്യൻ ഇരുപത്തിരണ്ട്, കേരള കലാമണ്ഡലം സ്ഥാപിക്കുന്നതിന് മഹാകവി വള്ളത്തോളിനോടൊപ്പം മുൻകൈയെടുത്തതാരാണ്? ആൻസർ മണക്കുളം മുകുന്ദരാജ. ക്വസ്റ്റ്യൻ ഇരുപത്തിമൂന്ന്, ഏറ്റവും വലിയ കേരളീയ സാഹിത്യ ചരിത്രം രചിച്ച മഹാകവി ആര്? ആൻസർ മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ക്വസ്റ്റ്യൻ ഇരുപത്തിനാല്, വ്യാസമഹാഭാരതം പൂർണ്ണമായും മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ മഹാകവി ആര്? ആൻസർ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ക്വസ്റ്റ്യൻ ഇരുപത്തഞ്ച്, കേരളത്തിൽ എഫ് എം റേഡിയോ നിലയങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ ഏവ? ആൻസർ കൊച്ചി, കണ്ണൂർ, ദേവികുളം. ക്വസ്റ്റ്യൻ ഇരുപത്താറ്, ചട്ടമ്പി സ്വാമികൾ സമാധിയായത് എവിടെ വെച്ച്? ആൻസർ പന്മന, കൊല്ലം ജില്ലയിൽ. ഇരുപത്തേഴ്, കേരളത്തിൽ ആദ്യമായി പരീക്ഷണാർത്ഥം റബ്ബർ കൃഷി തുടങ്ങിയത് എവിടെ? ആൻസർ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിൽ. ക്വസ്റ്റ്യൻ ഇരുപത്തെട്ട്, കേരളത്തിൽ കണ്ടെത്തിയ ഗുഹാചിത്രങ്ങളിൽ ഏറ്റവും പഴക്കമുള്ള ചിത്രങ്ങൾ ഏത് ഗുഹയിലായിരുന്നു? ആൻസർ എടക്കൽ ഗുഹയിൽ. ക്വസ്റ്റ്യൻ ഇരുപത്തൊമ്പത്, കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് സ്കൂൾ ഏതാണ്? Answer G V Raja sports school, Thiruvananthapuram. Question മുപ്പത്, കേരളത്തിൽ ഇരുമ്പയിര് നിക്ഷേപമുള്ള ജില്ല ഏത്? ആൻസർ കോഴിക്കോട്.